അമ്മ ഇത് മുഴുവൻ എന്നോട് കഴിക്കാനാ പറഞ്ഞത്. പക്ഷേ ഞാൻ പാതി എടുത്തു വെച്ചു.
വേണ്ട അഴകി, മഹാദേവന്റെ പ്രസാദമല്ലേ? നീയല്ലേ മഹാദേവനെ പൂജിക്കുന്നതും പ്രസാദിപ്പിക്കുന്നതും. നീ തന്നെ മുഴുവനും കഴിച്ചോളൂ.
വേണ്ട, ഇത് കഴിക്കൂ. എന്ത് വന്നാലും തുല്യം തുല്യം എന്നല്ലേ നമുക്ക്. ഇത് കഴിക്കാം.
ആ, നല്ല സ്വാദ്.
അമ്മ പാവം ഒരുപാട് യാചിച്ചിട്ടാ അത്രേ പ്രസാദം കിട്ടിയത്.
അഴകി ശിവലിംഗത്തിൽ അർച്ചന ചെയ്യുന്നു കേട്ടപ്പോ മുതൽ അമ്മയുടെ കോപം എല്ലാം മാറി.
അയ്യോ, നീ എന്താ ഈ കഴിക്കുന്നേ? അയ്യോ അയ്യോ,
അമ്മ തന്ന പായസത്തിന്റെ പകുതി ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പൊ കഴിഞ്ഞു.
അത് മുഴുവൻ നിന്നോട് കഴിക്കാനല്ലേ ഞാൻ പറഞ്ഞത്? എന്റെ മോനെന്തിനാ അത് കൊടുത്തത്?
ഞാൻ കഴിച്ചതുകൊണ്ട് എന്താ അമ്മേ കുഴപ്പം?
അത് അത് കഴിക്കാൻ പാടില്ലടാ. അത് കഴിച്ച മരണം ഉറപ്പാ. എന്റെ പരദൈവങ്ങളെ, എന്നെ ചതിച്ചല്ലോ.
എന്താ അമ്മ പറ്റിയത്?
അമ്മ കാര്യം എന്താന്ന് വെച്ചാ പറയ്.
മോനെ, നിന്റെ ജീവൻ ആപത്താണ്. ഞാൻ തമ്പുരാട്ടിയോട് പോയി മറുമരുന്ന് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. നീ മരിക്കുന്നത് കാണാൻ അമ്മയ്ക്ക് വയ്യടാ.
അമ്മ എന്തൊക്കെയാ പറയുന്നത്?
ദൈവത്തെ തൊട്ടതിന് പകരമായിട്ട് രഹസ്യമായിട്ട് ഇവളെ കൊന്നു കളയാനായിരുന്നു തമ്പുരാട്ടിയുടെ കൽപ്പന. അതിനു വേണ്ടിയിട്ടാ ഇത് തന്നു വിട്ടത്. അബദ്ധത്തില് നീ ഇത് കഴിച്ചു കളഞ്ഞല്ലോ മോനെ.
ഇത്ര ദുഷ്ടയായിരുന്നല്ലേ അമ്മ? വേണ്ട, എനിക്ക് മറുമരുന്ന് ഒന്നും വേണ്ട. അഴകി മരിക്കുകയാണെങ്കിൽ അതിനൊപ്പം ഞാനും ചാവട്ടെ.
ഇല്ല ഇല്ല, നിന്നെ എനിക്ക് മരണത്തിന് വിട്ടുകൊടുക്കാൻ പറ്റില്ലടാ. ഞാൻ വിട്ടുകൊടുക്കില്ല. എന്റെ ദേവി കാത്തോണേ. അയ്യോ.
മഹാദേവ, ഇതെന്നെ കൊല്ലാനുള്ളതായിരുന്നെങ്കിൽ ഒരു സൂചന തരാമായിരുന്നില്ലേ? ഞാനിതെന്റെ ഭർത്താവിന് കൊടുക്കില്ലായിരുന്നല്ലോ. എന്നോട് പൊറുക്ക്, അറിയാതെ ചെയ്തു പോയതാണ്.
അഴകി, കുറച്ചു മുമ്പ് നീ പറഞ്ഞില്ലേ, എന്ത് കിട്ടിയാലും നമുക്കത് തുല്യ മൂല്യമാണെന്ന്. അത് മരണമാണെങ്കിലും അങ്ങനെ തന്നെയാ.
ഇല്ല, അങ്ങേക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇല്ല.
അഴകി.
ഓം നമ ശിവായ, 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 ഓം.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.